അരിയുടെ കാര്യത്തിൽ നമുക്ക് പ്രൊഡക്ടിവിറ്റി കുറഞ്ഞുപോയി. അതായത് നമുക്ക് ലാറ്ററൈറ്റ് സോയിലാണ് കേരളത്തിലെ. ഇപ്പോൾ അവിടെ സംഭവിച്ചിട്ടുള്ള, കേരളത്തിൽ കാർഷിക മേഖലയിൽ സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഭൂവില കുറഞ്ഞു. അർബൻ ഭൂവില കൂടുകയും റൂറൽ ഭൂവില കുറയുകയും ചെയ്യുന്ന ഒരു വല്ലാത്ത, നമുക്ക് പരിചയമില്ലാത്ത ഒരു പ്രതിഭാസം കേരളത്തിൽ സംജാതമായിരിക്കുകയാണ് കേരള ഇക്കോണമിയിൽ. അതിൻ്റെ ഫലമായിട്ട് ഒരു സെന്റ് സ്ഥലം നിങ്ങളിപ്പോൾ ഇടുക്കി ജില്ലയിൽ ആർക്കും സ്ഥലം വേണ്ട, വയനാട് ജില്ലയിൽ ആർക്കും സ്ഥലം വേണ്ട. അപ്പൊ കൃഷിക്കാർ കൃഷി വിട്ട് ഓടിപ്പോവുകയാണ്. അപ്പൊ ആ കാർഷിക മേഖലയിലുള്ള കൃഷിക്കാരുടെ സമ്പത്താകെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ വിലക്കയറ്റം ഉണ്ടാകുന്നുണ്ട്. കാരണം വിലക്കയറ്റം ഉണ്ടാകുന്നതിന്റെ കാരണം അത് പിടിച്ചു നിർത്താനുള്ള യാതൊരു മെഷറും ഇല്ല. അത് കർഷകരെ കൂടുതൽ ദുരിതത്തിലേക്ക് നയിക്കുകയാണ്.